ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് പറവകളൊന്നുമില്ല, കുറച്ച് നല്ലൊരു പറവകൾ, അതും രണ്ട് മൂന്ന് സെറ്റേ ഉള്ളൂ. അപ്പോൾ ചിക്സാണ് മൊത്തത്തിൽ ഇന്നത്തെ സെയിൽ പോസ്റ്റ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്കെന്നാൽ വീഡിയോയിലോട്ടേക്ക് അധികം പറഞ്ഞിട്ടൊന്നും ബോറടിപ്പിക്കുന്നില്ല. ഹായ് കൂട്ടുകാരെ, പതിവ് പോലെ തന്നെ pigeon kannur നല്ലൊരു സെയിൽ പോസ്റ്റ്. ഈ കാണുന്ന jack lover chicks twenty plus confirm റിസൾട്ടാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് അയ്യായിരം രൂപയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ CONFORM റിസൾട്ടാണ്, ക്യാഷ് ബാക്ക് ഗ്യാരണ്ടി, അയ്യായിരം രൂപയെന്ന് രണ്ടിനും കൂടി ചോദിക്കുന്ന വില. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന ചിക്സും കൂടി കൊടുക്കാമല്ലാന്ന് CONFORM റിസൾട്ട് പതിനേഴ് പതിനേഴ് പ്ലസ് CONFORM റിസൾട്ടാണ്. അപ്പോൾ സ്ഥലം വരുന്നത് സെയിം തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് വില വരുന്നത് മൂവായിരം രൂപയെന്ന് രണ്ടിനും കൂടി ചോദിക്കുന്ന വില. അപ്പോൾ ആർക്കെങ്കിലും നമ്മളെ വീട് കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം.